പാർട്ടി കളയുന്ന ചുവപ്പ പാർട്ടി കളയുന്ന ആരാ? കൊടിയുടെ കളറല്ലേ നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്. അതൊക്കെ പലതും സ്വാഭാവികമായിട്ട് പരിശോധിക്കേണ്ടിയുണ്ട്. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പടിക്കലുണ്ടോ? ഉണ്ടോ? ഇല്ല. മനഃശാസ്ത്രപരമായിട്ട് അടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നല്ല നിറയേതാ?
ചെങ്കൊടി നരച്ചാൽ കാവിയാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. സി പി എം ഓഫീസിന്റെ കളർ മാറ്റി കാവി കൊടുത്തതും ഞങ്ങൾക്ക് മനസ്സിലാവും. കാരണം ബി ജെ പിക്ക് വേണ്ടി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ, യാതൊരു സംശയവുമില്ല. അല്ലെങ്കിലും ഇതാദ്യമായിട്ടൊന്നുമല്ല R S S B J P Pinarayi ബന്ധം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. കോൺഗ്രസ് മുക്ത ഭാരതവും കേരളവും ഒക്കെ മനക്കോട്ട കെട്ടുന്ന സഖാക്കൾ അടിയന്തരമായി ഈ ബി ജെ പി സഹായ യന്ത്രം ഓഫാക്കിയില്ലെങ്കിൽ അടിവേരവരറക്കും. ചെങ്കൊടി പാറി പറപ്പിച്ച ബംഗാളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കണം. മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഉപകാര സ്മരണയാണിതെങ്കിൽ, ആ വെപ്രാളമാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നൊന്നും പറയാനില്ല.